നമ്മുടെ ഇലക്ട്രിക് ബ്രഷ് കട്ടറാണ്. ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. പെട്രോൾ ഒഴിച്ച് യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ, ഒരു മണിക്കൂർ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം എൺപത്തഞ്ച് രൂപ കോസ്റ്റ് വരും, പെട്രോൾ ചാർജും അതുപോലെ തന്നെ ലേബർ കോസ്റ്റും എല്ലാം കൂട്ടിയിട്ട്. വേറെ ഇതിലാണെങ്കിൽ നമുക്ക് ആ, മൂന്ന് രൂപയാണ് പെർ അവറിന് നമുക്ക് കോസ്റ്റ് വരുള്ളൂ. ആ, എൻ്റെ പേര് ബിജോ എന്നാണ്.
ആ.
ഹൈക്കണിൻ്റെ നമ്മളുടെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ആ.
ഇത് ബേസിക്കലി നമ്മുടെ ഇലക്ട്രിക് ബ്രഷ് കട്ടറാണ്.
ആ.
അതായത് ഉം, സാധാരണ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രഷ് കട്ടർ എന്ന് പറയുന്നത് പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ബ്രഷ് കട്ടറാണ്, ഗ്രാസ് കട്ടർ.
ഉം. ആ.
അപ്പോൾ ഇത് നമ്മളുടെ ലിഥിയം അയൺ ബാറ്ററി വെച്ചിട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ബ്രഷ് കട്ടറാണിത്.
ഉം.
അപ്പോൾ ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഫസ്റ്റ് തന്നെ ഇതൊരു വെയ്റ്റ്ലെസ് ആണ്. ഒരു two point two kilo two point five kilo ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു ഒരു റിസോർട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് ഏറ്റവും ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ആ.
രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മളിപ്പോൾ സാധാരണ ഒരു പെട്രോൾ ഒഴിച്ച് യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ, ഒരു മണിക്കൂർ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം എൺപത്തഞ്ച് രൂപ കോസ്റ്റ് വരും, പെട്രോൾ ചാർജും അതുപോലെ തന്നെ ലേബർ കോസ്റ്റും എല്ലാം കൂട്ടിയിട്ട്.
ഉം.
വേറെ ഇതിലാണെങ്കിൽ നമുക്ക് ആ, മൂന്ന് രൂപയാണ് പെർ അവറിന് നമുക്ക് കോസ്റ്റ് വരുള്ളൂ.
വരുന്നുള്ളൂ.
അതെ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി, ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ബാറ്ററി നമുക്ക് ട്വൽവ് എച്ചിൻ്റെ ബാറ്ററിയാണ്. Forty eight volt twelve H ആണ് അതിൻ്റെ ബാറ്ററിയുടെ സൈസ് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് വാട്ട്സ് വരേക്കും നമുക്കതിൽ ലോഡ് എടുക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഒരു ഫുൾ ചാർജിൽ നമുക്കൊരു ഫുൾ പവറിൽ നമ്മൾ വെട്ടുകയാണെങ്കിൽ നമുക്കൊരു ടു അവേഴ്സോളം നമുക്ക് ടൈം വെട്ടാൻ പറ്റും.
വെട്ടാൻ പറ്റും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബാറ്ററി ഒന്ന് റീചാർജ് ചെയ്യണം.
ഉം.
അപ്പോൾ ആദ്യത്തെ തവണ ബാറ്ററി റീചാർജ് ചാർജ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫോർ അവേഴ്സെങ്കിലും ചാർജിലിടണം.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ടു അവേഴ്സ് ത്രീ അവേഴ്സിൽ നമ്മൾ ഫുൾ ചാർജ് ആവും. അപ്പോൾ ഇതിലുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഫാം ഹൗസ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ റിസോർട്ടിലൊക്കെ നമ്മൾ കണ്ടേക്കണത് എന്താ വെച്ചാൽ സാധാരണ ഗ്രാസ് കട്ടറുകൾ അവിടെ പെട്രോൾ മെഷീനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും.
ആ.
അപ്പോൾ അത് വിസിറ്റേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണത് ചെയ്യാനായിട്ട്.
ഓരോട്ടം ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഓരോട്ടം റിലീസ് നമ്മൾ
ഇതിൻ്റെ സൗണ്ട് എയ്റ്റി ഡെസിബിലിലും താഴെയാണ്.
ആ.
അപ്പോൾ ഒട്ടും സൗണ്ടില്ല, വളരെ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇത് ഇങ്ങനെയുള്ളൊരു അളവുണ്ട് കേട്ടോ. മറ്റുള്ളത്
ഏറ്റവും ഇതെന്ന് പറഞ്ഞത് കോസ്റ്റ് കോസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ളൊരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു റിസോർട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, വീട്ടുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്രൊഡക്റ്റാണിത്. വെരി ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റാണ്.
ജർക്കിങ് ജർക്കിങ് കുറവായിരിക്കും.
ജർക്കിംഗ് കുറവാണ് ജർക്കിംഗ് കുറവാണ്. ഓൺലി തിങ് നമ്മൾ ഈ ബാഗ് ആ
വെയിറ്റ് കുറവാണ്.
കാണിക്കേണ്ട, അതൊന്ന് കാണിച്ചു കൊടുക്കുക.
വെയിറ്റ് കുറവാണ്, മെഷീന് വെയിറ്റ് കുറവാണ്.
അത് വെച്ചിട്ട് കാണിച്ചു കൊടുത്താൽ മതി.
ഓൺലി തിങ് നമ്മൾ ഈ ബാറ്ററി നമ്മുടെ തോളത്ത് ഇട്ടിട്ട് വേണം അതിൽ അതിൽ കണക്ട് ചെയ്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
ഉം. ചെയ്യാൻ അപ്പൊ ഇതെന്തിനാ ഇങ്ങനെ
ആ ഹാ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഇതിലിവിടെ നമുക്ക് സ്വിച്ച് ഉണ്ട്.
ഇത് കാണിച്ചു കൊടുക്കണം.
ഈ സ്വിച്ച് ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്.
അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയാലോ, അല്ലാണ്ട് വെറുതെ
പിന്നെ സ്പീഡ് കൂട്ടാനും സ്പീഡ് കുറയ്ക്കാനായിട്ടുള്ള സ്വിച്ചുകളുണ്ട്.
ഉം.
ഇത് പവറിൻ്റെ സ്വിച്ച് ഉണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഹാൻഡിൽ ഇവിടെയാണ് നമ്മൾ ഇത് സ്റ്റാർട്ടിങ് ഇത് ചെയ്യുക.
ഉം.
പിന്നെ ഇത് കണക്ടറാണ്. കണക്ടർ നമ്മൾ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യും.
ബ ഉം.
അതുപോലെ തന്നെ ഇത് നമ്മൾ സാധാരണ ബ്രഷ് കട്ട് ബ്രഷ് കട്ടറിലുള്ള പോലെ തന്നെ വയറ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് പകരം നമുക്ക് ഇതിൻ്റെ പോലെ വലിയ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ഐറ്റംസും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അത് ഞാൻ കണക്ട് ചെയ്ത് കാണിക്കാം. അത് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഉം.
ബാറ്ററി എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പവർ പവർ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവും.
ഇനിയിപ്പോൾ നമ്മളിതിലും കൂടുതൽ കട്ടിയുള്ള ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ അങ്ങനത്തെയൊക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ബ്ലേഡ് ഇട്ട് കഴിഞ്ഞാൽ അതും കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണോ അതൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങുക?
അപ്പോൾ അത് നമ്മൾ ആ ഈ അക്സസറീസൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് സെപ്പറേറ്റ് വാങ്ങാവുന്നതാണ്. ഇങ്ങനത്തെ അക്സസറീസ് എല്ലാം നമ്മളിതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ്?
റേറ്റ് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ആക്ച്വലി സബ്സിഡിയിലുള്ളൊരു പ്രൊഡക്റ്റാണ്. ശരിക്കും ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയും കൂടിയുള്ള ഒരു പ്രൊഡക്റ്റാണ്, സ്മാം പദ്ധതിയിലുള്ളതാണ്.
സ്മാം പദ്ധതി. ആ,
അതിലാണെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് ഒരു കോസ്റ്റ് വരുന്നത് ട്വൻറ്റി വൺ തൗസൻഡ് ആണ്.
ഉം.
അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഫോർട്ടി ടു തൗസൻഡ് ആണ്. ബട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് അവർക്ക് ഡിസ്കൗണ്ടിൽ സബ്സിഡിയിൽ കിട്ടും.
സബ്സി ആ ആ
ഇതിലൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബാറ്ററി ഓപ്പറേറ്റഡ് മെഷീൻസ് വളരെ കുറവാണ്.
ആ
കുറവാണെങ്കിൽ കുറവ് മാത്രമല്ല, വളരെ കപ്പാസിറ്റി കുറഞ്ഞ ബാറ്ററി ഉള്ളതാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കപ്പാസിറ്റി കൂടിയ ബാറ്ററിയാണ് നമുക്കുള്ളത്. ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിലെ ഏറ്റവും അഡ്വാൻറ്റേജ്. പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
ഉം, ഉം.
അതെ, ലേഡീസിനൊക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
ഒരു കുറച്ച് കുറച്ചൊരു ഒഴിവ് സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് അത്യാവശ്യം വരുന്ന പുല്ലൊക്കെ വെട്ടാവുന്നതുള്ളൂ.
ആ
അതിന് വേണ്ടി വേറെ ആളെ വയ്ക്കേണ്ട ആവശ്യമില്ല.
ആകെ ഒരു രണ്ടര കിലോ മൂന്ന് കിലോത്തിന് അതിന് വെയിറ്റ് വരുന്നുള്ളൂ.
അത്രയാണ് അതിൽ വെയിറ്റ് വരുന്നുള്ളൂ. അതെ. ആ ഇതിൻ്റെ ബാറ്ററി വന്നിട്ട് ഫോർട്ടി എയ്റ്റ് വോൾട്ട് ട്വൽവ് എച്ചിൻ്റെ ബാറ്ററിയാണ്, ലിഥിയം അയൺ ബാറ്ററിയാണ്.
ഇങ്ങോട്ട് കൂടുതൽ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റീചാർജ് ചെയ്ത് കാലങ്ങളോളം കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അതിന് നമുക്ക് എത്ര ഇപ്പോൾ ഒരു സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് വരെ നമുക്ക് ലൈഫ് കിട്ടുന്ന ഒരു ബാറ്ററിയാണ് അതിലുള്ളത്.
ഉം, ഉം.
നമുക്ക് എത്ര കാലം വേണമെങ്കിലും അത് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാം.
കർഷകർക്ക് ഈ പറഞ്ഞ പോലെ സ്മാം പദ്ധതിയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിരണ്ടായിരത്തിനകത്ത് തന്നെ നമുക്ക് എന്തായാലും കർഷകർക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ നമുക്ക് കിട്ടും. ആ അതെ,
അത് മാത്രമല്ല കർഷകർക്കും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉപയോഗിക്കാൻ പറ്റും.
ബാറ്ററിയിൽ മെയിൻ്റനൻസ് പാർട്ട് എന്തെങ്കിലും വരുന്നതാണോ?
ഇല്ല, ബേസിക്കലി ബാറ്ററി ശരിക്കും ലൈഫ് സൈക്കിൾ കൂടിയ ബാറ്ററിയാണ്. അതായത് ലിഥിയം അയൺ ബാറ്ററിയുടെ പ്രത്യേകത തന്നെ ഒരു സൈക്കിൾസ് കൂടുതലാണ്. ഇപ്പോൾ two thousand five hundred cycles വരെയൊക്കെ ലിഥിയം ബാറ്ററിക്ക് ലൈഫുണ്ട്.
ആ, ഡിസ്ചാർജ്. ആ,
ആ ഡിസ്ചാർജ് ഫുൾ ഫുൾ ചാർജും ഡിസ്ചാർജും ആവാനുള്ള.
ഡിസ്ചാർജ്.
അപ്പോൾ നമുക്ക് നോർമൽ ഒരു ട്യൂബുലർ ബാറ്ററി എന്നൊക്കെ പറയുന്നത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ eight hundred six hundred seven hundred ആ റേഞ്ചിലാണ് നമുക്ക് സൈക്കിൾസ് കിട്ടുക. ഇതിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ സൈക്കിൾസ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ ലൈഫ് അത്രയും കൂടുതലായിരിക്കും.
ഓക്കെ.
ഒന്നുമില്ല, അതിൽ മെയിൻ്റനൻസ് സാധാരണ വളരെ കുറവാണ്. ശരിക്കും റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ ബാറ്ററി മാത്രം മാറണ്ട, സാധാരണ ഇപ്പോൾ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോഴേക്കും എല്ലാവരുടെയും മൈൻഡിലുള്ളത് ബാറ്ററിയാണ് ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നൊരു പാർട്ട്.
ആ മെയിൻ കോസ്റ്റ് വരുന്നത്. അതെ,
അപ്പോൾ ഈ ഇൻ കേസ് ഇതിൻ്റെ ഒരു ബാറ്ററി റീപ്ലേസ്മെൻറ്റ് വന്നാൽ എന്ത് കോസ്റ്റാണ്
അത് നമുക്ക് ചെയ്യാം. ആ അതിനൊരു കോസ്റ്റ് വരും. ഏകദേശം ഒരു നമ്മളുടെ മെഷീൻ കോസ്റ്റിൻ്റെ ten to twenty percent difference difference ഉണ്ടാവും ബാറ്ററിക്ക്.
ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ ഒരു എയ്റ്റി പെർസെൻറ്റ് കോസ്റ്റ് ബാറ്ററിയാണ് വരുന്നത്.
ബാറ്ററിയുടെ ആണ് മെയിൻ കോസ്റ്റ് വരുന്നത്. കോസ്റ്റും ബാറ്ററിക്ക് വരും. അതെ അതെ
ഈ ഇതിനെന്തെങ്കിലും വാറണ്ടി പോലത്തെ എന്തെങ്കിലും സംഭവം കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. നമ്മളിപ്പോൾ വൺ ഇയർ വാറണ്ടിയാണ് നമ്മൾ സാധാരണ മെഷീനും ഇതിനും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ആ പിന്നെ നമുക്ക് ഓൺ സൈറ്റ് സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഡീലർമാർ വഴി പോകുന്ന ഇപ്പോൾ പുഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡീലേഴ്സിൻ്റെ അടുത്ത് നമുക്ക് സർവീസും കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്.
നോർമലി ഇതിനകത്തൊരു മെയിൻ്റനൻസ് വന്നാലും എന്താ ബാറ്ററിയിൽ വരാൻ ചാൻസ് ഉള്ളത്?
ബാറ്ററിയിലധികം അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ബാ
സെൽസ് നമുക്ക് റീപ്ലേസ് ചെയ്ത് ചെയ്യാം.
ആ
ബാറ്ററിയിലല്ല കൂടുതലും എന്തെങ്കിലും ഇപ്പോൾ വരാണെങ്കിൽ തന്നെ അതിൻ്റെ സ്വിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ചെറിയ ഇത് വരാം.
വരും വരും.
അത് ഇലക്ട്രിക്കൽ ഇതുള്ള ഭാഗങ്ങളിൽ അതൊക്കെ നമുക്ക് നമ്മളെ തന്നെ ആക്സസറീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
രണ്ട് മണിക്കൂറാണ് എൻ്റെ.
ആ ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ ഒരു ഫുൾ ചാർജിൽ നമുക്ക് ഫുൾ ടൈം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെട്ടാണെങ്കിൽ നമുക്കൊരു ഒന്നര മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്.
വീണ്ടും ഫുൾ ചാർജ് ആകാൻ എത്ര ടൈം
ഫുൾ ചാർജ് ആവാനായിട്ട് വീണ്ടും ഒരു two and half three hours നമുക്ക് ഫുൾ ചാർജ് ആവും.
അവേഴ്സ് ആവും?
ഒരു ഫാം ഹൗസിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ രണ്ട് ബാറ്ററി എടുക്കും. രണ്ട് ബാറ്ററി എടുത്തിട്ട് ഒരെണ്ണം ചാർജ് ചെയ്ത് വെക്കും, മറ്റേത് എന്നിട്ട് അത് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ മറ്റേത് ചാർജ് ആകുമ്പോഴേക്കും അടുത്തത്. അക്സസറീസ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും.
ഉം.
അക്സസറീസിൻ്റെ കോസ്റ്റ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും. നോർമൽ നമ്മളുടെ ബ്രഷ് കട്ടറും അതിൻ്റെ വയറും അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് അഡീഷണൽ കോസ്റ്റ് എക്സ്ട്രാ വരും.
ഉം, ഉം.
ഈ രണ്ട് ഇത് തമ്മിൽ എന്താ ഡിഫറൻസ് ഉള്ളത്? കട്ടിംഗ് ബ്ലേഡ്
ഇത് വലിയ തൈമരങ്ങളൊക്കെ ഉണ്ടല്ലോ, ചീമക്കൊന്ന,
ആ കുറച്ച് വലിയ ഇത് കട്ട് ചെയ്യാൻ.
കുറച്ചും കൂടി വലിയ ടൈപ്പ്. ആ
അതിനെ കട്ട് ചെയ്യാം. മരം വരെ ഇതുകൊണ്ട് കട്ട് ചെയ്യാം. ഇത്തിരി വലിയതാണെങ്കിലും ഇത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഉം, ഉം. ഇത് അതിനേക്കാൾ
ആ, ഇത് കുറച്ചും കൂടി വലിയ പുല്ലുകളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മരങ്ങളുടെ ടൈപ്പുണ്ട്.
മറ്റേതിൻ്റെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ തന്നെ കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ടുള്ള ഇതാണെന്നുള്ളൂ. കുറച്ചും കൂടി കൂടുതൽ ഹാർഡായിട്ടുള്ള ഐറ്റംസ് കട്ട് ചെയ്യാൻ പറ്റും.
വീഡ് കട്ടിങ്ങിന് വേണ്ടി ഡെയിലി അവർലി ചാർജ് വെച്ച് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന സെഗ്മെൻറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയുള്ള ആൾക്കാരല്ല, ആ സെഗ്മെൻ്റ് അല്ല. കാരണം അത് ഹെവി ഡ്യൂട്ടി മെഷീൻസ് ആണ്.
യെസ്,
അതായത് കണ്ടിന്യൂസ് ആയിട്ട് എട്ട് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെഷീൻസ് ആണ് അത്. അത് തന്നെയല്ല, അത് പെട്രോൾ ഒഴിച്ചിട്ടുള്ള മെഷീനാണ്. അപ്പോൾ അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു ഹൗസ് ഹോൾഡ്സിൽ നമുക്കൊരു വീട്ടിൽ ആവശ്യത്തിന് അല്ലെങ്കിൽ ഒരു ഓൺ യൂസ് ഓണർക്ക് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഓൺ യൂസ്, ഓണർക്ക് തന്നെ കൈകാര്യം ചെയ്യുക.
പിന്നെ മാർക്കറ്റിലും പല മെഷീൻസ് ഇറങ്ങിയിട്ടുണ്ട് ഇലക്ട്രിക് ഈ ബാറ്ററി വെച്ചിട്ടുള്ള. പക്ഷേ അതിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ ബാറ്ററിക്ക് ഇത്രയും പവർ ഇല്ല.
ലൈഫ് ലൈഫും പവറും ആ
ആ ബാറ്ററി ആ ട്വൽവ് എ എച്ച് ആണ് നമ്മുടെ ബാറ്ററി വരുന്നത്, forty eight volt twelve A H. മറ്റേത് വന്നിട്ട് അതിലും കുറവാണ്. അപ്പോൾ അതിന് ഈ പവർ കിട്ടില്ല.
കിട്ടുകയില്ല.
ഇത് ശരിക്കും നമുക്ക് ഇപ്പോൾ ഒരു പെട്രോൾ മെഷീൻ വെട്ടുന്ന പവർ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടില്ല, കുറ്റിച്ചെടികളൊക്കെ അതുപോലെ ക്ലിയർ ആയിട്ട് നമുക്ക് വെട്ടി കളയാൻ പറ്റും. പിന്നെ കോസ്റ്റാണ് ഏറ്റവും ഒരു മെയിൻ കാര്യം. ഇപ്പോൾ മറ്റേത് നമ്മളൊരു വീട്ടിൽ ഒരു ഒരു ഏക്കർ സ്ഥലമുള്ള ഒരാൾക്കാണെങ്കിലും പുല്ല് വളരലൊരു വലിയൊരു ഇത് തന്നെയാണ്, ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ബുദ്ധി
അപ്പോൾ നമ്മൾ ഒരു പെട്രോൾ മെഷീൻ വെച്ചൊരാളെ വെച്ചൊരു ദിവസം വയ്ക്കണമെങ്കിൽ മണിക്കൂറിന് അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയൊക്കെ ചാർജ് ഉണ്ട്. അപ്പോൾ നമുക്കിത് വന്നിട്ടൊരു ത്രീ അവർ ത്രീ റുപ്പീസാണ് ശരിക്കും കോസ്റ്റ് ഇതിന് വരുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിന് വരുന്നുള്ളൂ ബാറ്ററി ചാർജ് ചെയ്യുന്നതിൻ്റെ എല്ലാം കൂടിയിട്ട്.
ഒരു മണിക്കൂറിന് വരുന്നുള്ളൂ. ഉം, ഉം.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ബാറ്ററി നമ്മളിപ്പോൾ വൺസ് ചാർജ് ചെയ്തു, അത് നമ്മൾ എന്തായാലും ഡിറ്റാച്ച് ചെയ്താണല്ലോ അതിനെ കീപ്പ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ എത്ര കാലം നമുക്കതങ്ങനെ യൂസ് ചെയ്യാണ്ടിരുന്നാലും പ്രശ്നങ്ങളുണ്ടോ അതോ?
ആ പ്രശ്നമൊന്നുമില്ല. അല്ല, നമ്മൾ ഇടയ്ക്ക് ചാർജ് ചെയ്യണം, ചാർജ് ചെയ്ത് വെച്ചാൽ മതി.
ആ ആ അപ്പോൾ യൂസേജ് ഇല്ലാണ്ട് ഇപ്പോൾ ഒരു ആറ് മാസമൊക്കെ ഇരുന്നാലും വേറെ
ഇടയ്ക്കൊന്ന് ചാർജിലിടാണ് നല്ലത് എപ്പോഴും. ഇല്ലെങ്കിലും ആ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചാർജ് എപ്പോഴും ഫുള്ള് ഇറങ്ങി പോകാതെ ചാർജ് ഇടുകയായിരിക്കും നല്ലത് എപ്പോഴും.
അപ്പോൾ
ഇവിടെ സൈക്കിൾസ് രണ്ടായിരത്തഞ്ഞൂറ് സൈക്കിൾസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അഞ്ചാറ് വർഷം ക്ലിയർ ആയിട്ട് ലൈഫുള്ള ബാറ്ററിയാണ്. ആറ് വർഷത്തേക്കുള്ള സിക്സ് ടു എയ്റ്റ് എയ്റ്റ് ഇയേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മെയിൻ ഒരു കാര്യമാണ് ഈ സൗണ്ട് ഇല്ല എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ചില ഫാം ഹൗസിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ പകൽ ഗ്രാസ് കട്ട് ചെയ്യാൻ സമ്മതിക്കില്ല അവർ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടാണ് പെട്രോൾ മെഷീൻ ആണെങ്കിൽ. ഇതാവുമ്പോൾ സൗണ്ട് ഇല്ല, നോയ്സ് ഇല്ല, അതുപോലെ തന്നെ വൈബ്രേഷൻ ഇല്ല, വെയ്റ്റ്ലെസ് ആണ്, പൊല്യൂഷൻ ഇല്ല, പുകയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ വളരെ കുറവാണ്.
പൊല്യൂഷൻ പ്രശ്നം, മെയിൻ്റനൻസ് മറ്റേതിനെ അപേക്ഷിച്ചിട്ട് കാർബറേറ്റർ മാറണം, അത് മാറണം, ഒത്തിരി ഒത്തിരി മെയിൻ്റനൻസ് വർക്ക് ഉണ്ട് എപ്പോഴും.
ഒന്നും ഒന്നും ഒത്തിരി ഒത്തിരി വർക്കുണ്ട് ഇതിനത്, അതൊന്നുമില്ല. അപ്പോൾ അതെല്ലാമാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്. മറ്റൊരു മെഷീന് ബൈയിങ് കോസ്റ്റ് കുറവാണെങ്കിലും മെയിൻ്റനൻസ് കോസ്റ്റ് ഫ്യൂവൽ വരുമ്പോഴേക്കും നമ്മൾ ഈ പറയുന്ന കോസ്റ്റ് നമുക്ക് ലാഭകരമായിട്ട് മാറും.
അതെ അതെ അതെ. ഇനിയിപ്പോൾ നമ്മൾ സ്മാമിലല്ലാതെയും ഇതിന് നമ്മളിത് കൊടുക്കുന്നുണ്ട്. സ്മാമിലല്ലാതെയും ചില നമുക്ക് വേറൊരു മോഡൽ മെഷീൻ ഉണ്ട്, ഇതുപോലെ തന്നെ വേറെ മോഡൽ മെഷീൻ ഉണ്ട്. അതാണെങ്കിൽ നമുക്കൊരു തേർട്ടി തൗസൻഡിൻ്റെ അടുത്തോളം കോസ്റ്റ് വരും സ്മാം.
അതെന്താ തമ്മിലുള്ള വ്യത്യാസം?
അത് സബ്സിഡി ഇല്ലാതെ കൊടുക്കുകയാണെങ്കിൽ.
ഓക്കെ
ഇപ്പോൾ ചില ഇപ്പോൾ ഗവൺമെൻറ്റും ചില സമയത്ത് സബ്സിഡി ഓപ്പൺ അല്ല. അപ്പോൾ ഓപ്പൺ അല്ലാത്ത സമയത്ത് കസ്റ്റമർക്ക് ഇപ്പോൾ ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി തൗസൻഡിലൊക്കെ
ഓക്കെ.
കൊടുക്കാം.
അപ്രോക്സിമേറ്റ് ആവറേജ് റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.